ഗാസയിലേക്ക് പത്ത് ലക്ഷത്തിലേറെ പോളിയോ വാക്സിനുകൾ എത്തിക്കാനൊരുങ്ങി ലോകാരോഗ്യ സംഘടന. വരും ആഴ്ചകളിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് നൽകാനാകുമെന്നാണ് പ്രതീക്ഷ. ഗാസയിലെ മലിനജല സാമ്പിളിൽ പോളിയോ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെയാണ് ഡബ്ല്യു എച്ച് ഒ അടിയന്തര നടപടികൾക്ക് ഒരുങ്ങുന്നത്. ഇതുവരെ പോളിയോ കേസുകൾ ഗാസയിൽ കണ്ടെത്തിയിട്ടില്ല എങ്കിലും സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളിലേക്ക് പ്രതിരോധ മാർഗങ്ങൾ ഉടൻ എത്തേണ്ടത് അനിവാര്യമാണെന്ന് W H O director general Tedros Adhanom Ghebreyesus പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് മാസമായി ഗാസയിലെ വാക്സിൻ ക്യാമ്പയിനുകൾ നിലച്ചിരിക്കുകയാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ വൈറസിന്റെ ഭീഷണി കൂടുതലായും ഉള്ളത്. അതിൽ തന്നെ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും വേണം. വാക്സിനേഷൻ വ്യാപിപ്പിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ പോളിയോ കേസുകളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കുറവാണ് ഉണ്ടായത്. അതിനിടെ തങ്ങളുടെ സൈനികർക്ക് പോളിയോ വാക്സിൻ നൽകുമെന്ന് Israel വ്യക്തമാക്കി. അതേസമയം ഹെപ്പറ്റൈറ്റിസ് എ അടക്കമുള്ള മറ്റു രോഗങ്ങളും ഗാസയിൽ വ്യാപിക്കുകയാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞു. മതിയായ വെള്ളമോ ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിലും മറ്റും ആയിരങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് രോഗവ്യാപന ഭീതി ഉയർത്തുകയാണ്. കൂടാതെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ Israel ഒരുങ്ങുന്നു. വടക്കൻ ഗാസയിലേക്ക് Palestine പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങി വരുന്നതിനെ Israel എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്ക് ശേഷം പ്രവേശനം അനുവദിക്കാനാണ് നീക്കം. Hamas പ്രവർത്തകരും അവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുന്നത് തടയുകയുമാണ് ലക്ഷ്യം. Israel ഇന്റെ ഈ നീക്കത്തെ എതിർത്തുകൊണ്ട് Hamas ഉം രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് Hamas ഇന്റെ പ്രതികരണമെന്ന് Israel വ്യക്തമാക്കി. Hamas ഇന്റെ തടവിൽ കഴിയുന്ന Israel പൗരന്മാരുടെ മോചനത്തിനും ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന Gaza അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന Israel ഇന്റെ ആവശ്യവും മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. ഒത്തുതീർപ്പ് ഉടമ്പടിയിൽപ്പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും ഈജിപ്തും വ്യക്തമാക്കി. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ Israel ഇന് സമ്മതമല്ല എന്നാണ് സൂചന. നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ Hamas ഇന് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർത്തു എന്നാണ് ഈജിപ്ത് അവകാശപ്പെടുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കിയിരുന്നതാണ്. അന്തിമ കരാറിന് അടുത്തെത്തിക്കഴിഞ്ഞതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കെർബിയും പറഞ്ഞു. Hamas ഉമായി ഉടൻ വെടിനിർത്തലിലെത്തണമെന്ന് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും Netanyahu വിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവാദങ്ങൾക്കിടെ Israel പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസിൽ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് Israel Palestine അനൌദ്യോഗിക ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കേണ്ട രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ആറാഴ്ച നീളുന്ന വെടിനിർത്തലാണ് ആദ്യഘട്ടം. തടവിലുള്ള നൂറുകണക്കിന് Palestine പൗരന്മാരെ Israel ഈ ഘട്ടത്തിൽ മോചിപ്പിക്കണം. സ്ത്രീകളും മുതിർന്നവരും മുറിവേറ്റവരും അടങ്ങുന്ന Israel പൗരന്മാരെ Palestine ഉം മോചിപ്പിക്കും. എല്ലാ യുദ്ധനീക്കങ്ങളും അവസാനിപ്പിക്കുകയാണ് രണ്ടാം ഘട്ടം. പ്രധാനപ്പെട്ട പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിൽ നടക്കും. News desk, Keralakaumudi.